വാട്ടർഫോൾസ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം വേണ്ടി നമ്മൾ ഊട്ടിയോട് ബൈ ബൈ പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലം ഞാൻ റിവീൽ ചെയ്യുന്നില്ല, ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, നല്ലൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ആ ടോപ്പിൽ എന്തോ ഒരു സാധനമുണ്ട്. ആന. ഓ, ഇവരിവിടെ നിർത്തി. ഇല്ല, എന്താ കുഴിയുണ്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊക്കെ വീഡിയോസ് എടുക്കുന്നുള്ളത്. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ഇതാണ് ഇന്നലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതേത് ഏരിയ? ഓക്കെ, ഇത്രയും വലിയ ഇഡ്ഡലി ആദ്യമായിട്ട് കാണാം കേട്ടോ. ഇത്രയും ബിഗ് ആയിട്ടുള്ള. നമ്മുടെ അവിടെയൊക്കെ സാധാരണ ഒരു ചെറുതല്ലേ ഉണ്ടാവുക, ഇത് അത്യാവശ്യം നല്ല വലുതാണ്. ഓക്കെ, നമ്മുടെ ഇഡ്ഡലി കഴിഞ്ഞു. ഇന്നത്തെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഡ്ഡലി ആയാലും സാമ്പാറായാലും ഇന്നത്തെ ഫുഡിനെ കുറിച്ച് കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ഇങ്കിതാ ഒരു വാട്ടർഫാൾസ് എടുക്ക്, അങ്കിതാ പോയി പോവണ് വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവാണ് ഗ്യാസ്. ഇവിടെ നിന്ന് 1 കിലോമീറ്റേഴ്സ് പോകാം, വാക്കബിൾ ഡിസ്റ്റൻസ്. വണ്ടിയില്ല, അപ്പം നമ്മൾ ആ വണ്ടിയിൽ വേണം പോകാൻ. ജസ്റ്റ് ലൈറ്റ് ഈ വണ്ടിയിൽ കയറാൻ പോകണം നമ്മൾ.
ഇവിടെ ക്ലൈമറ്റ് കൊള്ളാം കേട്ടോ. തണുപ്പിന് തണുപ്പുണ്ട്, ചൂടിന് ചൂടുമുണ്ട്, എല്ലാം ഒരു കുടക്കീഴിലാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു അവിടെ ഒരു കമ്പി വേലിയുണ്ട്, അതിൽ എന്നെ തടഞ്ഞു നിർത്തുന്നത് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് കാണാം. Just wait. ഇതെന്താണെന്ന് വെച്ചാൽ ഫുള്ള് മലയാളീസാണ്. ഇവിടെയുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ തമിഴ്, തെലുങ്കു, കന്നഡ. പക്ഷെ ഇവിടെ വരുന്നവർ, കാണാൻ വരുന്നവർ ഓൾമോസ്റ്റ് ഫുള്ള് മലയാളീസാണ്. എന്തായാലും ഞാനിവിടെ ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗ്യാസ്. എന്തായാലും ഈ ഒരു ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ആംബിയൻസ് കേട്ടോ. അതായത് ചൂടിന് ചൂട്, തണുപ്പിന് തണുപ്പ്, എല്ലാം ഇവിടെ ഇൻക്ലൂഡാണ്. സോ ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതേ ഒരു ഫോറസ്റ്റ് ഏരിയ പോലെയാണ് നമ്മുടെ ആ സൈഡിലോട്ട് കണ്ടോ, അടിപൊളി വൈബാണ്. എന്തായാലും നമുക്ക് ഇങ്ങനെ വീണ്ടും നമ്മളുടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഊട്ടിയല്ലത്, ഊട്ടി തന്നെയാണോ? പൈക്കര വാട്ടർഫാൾസ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഏരിയാസിൽ വന്നിട്ടുണ്ടെങ്കിൽ, വന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ എന്തായാലും എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു. നമ്മൾ ഹോട്ടലിൻ്റെ വലിപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഹോട്ടൽ ചെറുതാണെങ്കിലും സൂപ്പറായിരുന്നു അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളിപ്പോൾ കഴിച്ചേ ഉള്ളൂ. ഇപ്പോൾ സമയം 11 മണി സംതിങ് എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ വാട്ടർഫാൾസിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. നിങ്ങൾക്കൊരു വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഗ്യാസ്, ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ്. ഇത് വാട്ടർഫാൾസ് ഏരിയ ആണ്. അങ്ങോട്ട് ഇറങ്ങാനുള്ള പെർമിഷൻ ഉണ്ടോന്നൊന്നും അറിയില്ല. ഈ ക്ലൈമറ്റിനെ എനിക്ക് എന്തോ വല്ലാത്തൊരു ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേര് വീഡിയോ ഷൂട്ടും ഫോട്ടോഷൂട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ എവിടെ തിരിഞ്ഞാലും മലയാളീസാണ് ഗൈസ്. അതാണ് ഒന്നാമത്തെ സന്തോഷം. എന്തായാലും ഈ ഒരു വാട്ടർഫാൾസിന്റെ കണ്ടോ, ഭയങ്കര സൂപ്പറാണ് ഗൈസ്. കണ്ടോ കണ്ടോ, അടിപൊളി. തമിഴായതുകൊണ്ട് എനിക്ക് അറിയില്ലേ, തമിഴ് തെലുങ്കും അറിയില്ല.
അപ്പോ അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ക്ലൈമറ്റും, അതായത് ഭയങ്കര വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് അത്ര അങ്ങോട്ട് ചൂട് എഫക്ട് ചെയ്യുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ആ തണുപ്പിന്റെ ഒരു ഇത് തന്നെയാണ് മെയിൻ കാരണം. വാട്ടർഫോൾസ് ഏരിയ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനിയിപ്പോ ദേ അവിടെ കുന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മല പോലെയാണ്. കുറച്ചും കൂടെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി വൈബാ മക്കളെ. കുളിക്കാൻ പറ്റൂല തോന്നുന്നു, അതിനൊന്നും പെർമിഷൻ ഇല്ല. ഈ കമ്പി കെട്ടിയത് കൊണ്ടും നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഒന്നും ഉണ്ടാവില്ല. സോ എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നും. പക്ഷെ അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കണം, മനസ്സിലായോ? ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കണം ഗൈസ്. അപ്പോ ഇതാണിപ്പോ നമ്മൾ വന്നൊരു ഏരിയ. നിങ്ങൾ ഇന്നായിരിക്കും ശരിക്കും ഒരു വ്ളോഗ് എടുക്കുമ്പോൾ ഒരു എനിക്ക് തന്നെ ഒരു രസമായിട്ട് തോന്നിയ ദിവസം ഇന്നാണ്. കാരണം നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബാക്കിലായാലും കണ്ടോ, നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. സോ ഞാൻ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഓക്കെ, ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ അവരെ മാക്സിമം ഒഴിവാക്കി വീഡിയോ എടുക്കുന്നു ഗൈസ്. സോ ഇനി അങ്ങോട്ട് പോകുമ്പോഴാ മക്കളെ രസം. എന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. എന്റെ ഫ്രണ്ടിലൊരാള് വയ്യാത്ത ആളാണ്, കാലുകൊണ്ട് പറയുന്നത് വയ്യാത്ത ആളാ. ഇതാണ് വ്യൂ, അടിപൊളിയല്ല? നല്ല അടിപൊളി വ്യൂ ആണ്. ഇനി നിങ്ങൾക്ക് ഈ വ്യൂ മാത്രമേ കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു, ഞാൻ പറയുന്ന വോയിസ് കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. വാട്ടർഫാൾസ് എന്ന് പറഞ്ഞാൽ മക്കളെ ഇതാണ്, കണ്ടോ?
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ് മക്കളെ. ഗൈസ്, ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആണെന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. സോ ഇത് വാട്ടർഫാൾസ് അഗൈൻ ഇതുപോലത്തുള്ള അടിപൊളി അടിപൊളി വ്യൂ നിങ്ങൾക്ക് മുന്നിൽ ഇനി മുതൽ എത്തിക്കാൻ ശ്രമിക്കാം. സോ ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ഏരിയാസിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര കൂളിംഗ് ആണ്. ഈ വെള്ളം എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല. നല്ല അടിപൊളിയാണ്. വാട്ടർഫാൾസ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം അത്രക്കും അടിപൊളിയാണ്, അത്രക്കും വൈബാണ്. ഇത് കാണുമ്പോൾ തന്നെ സുഖമാണ്. ഈ വാട്ടർഫാൾസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തന്നെ എന്നെ, അതായത് എനിക്ക് പറ്റുന്ന പോലെ കാണിക്കാൻ പറ്റി തോന്നുന്നു. ഓക്കെ, എന്തായാലും നല്ലൊരു അടിപൊളി വിഷ്വൽസ് നിങ്ങൾക്ക് തരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സോ ഹൈലൈറ്റ് ആണ് ഇവിടെ മലയാളീസ് തന്നെയാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ വരുന്നത് മലയാളീസ് തന്നെയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ഒരു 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 ഈ ഒരു ടൂറിസ്റ്റ് ഏരിയയുടെ പ്രത്യേകത അതാണ്. തിരിച്ചു വരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷം പിടിച്ച പോലെ, ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടായിരിക്കും.
അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഏരിയ ആണത്. സോ ഒരുപാട് ഇപ്പോൾ കുറച്ച് തമിഴ് കുട്ടീസ് ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. Excuse me. So guys, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് പേരെന്തായിരുന്നു? Pykara. Pykara. Okay, full photoshoot ഇருக்கு. இந்த ഏരിയയിൽ എല്ലാവരും ഫോട്ടോ ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ കരുത് അവർ ഫ്രണ്ടിൽ നിന്ന് നടന്നു വരുമ്പോൾ ഞാൻ അവരുടെ വീഡിയോ എടുക്കുകയാണ്. പക്ഷേ എനിക്ക് എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ക്ഷീണിച്ചു പോയി ഗ്യാസ്. പിന്നെയല്ലേ അവരുടെ വീഡിയോസ്. ഈ സ്റ്റെപ്പ് കയറുമ്പോൾ എൻ്റെ പടച്ചോനെ. അപ്പോൾ കയറി കയറി എവിടെ എത്തിയിരിക്കുന്നു. ഇതിൻ്റെ നമ്മൾ വന്ന വഴിയിൽ എത്താൻ വേണ്ടിയിട്ട് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആൻഡ് ഫൈനലി നമ്മളവിടെ, അയ്യോ എനിക്ക് വയ്യേ. അപ്പം ഇനി വണ്ടി കയറിയിട്ട് കാണാം. ടാറ്റ, ബൈ. താഴോട്ട് ഇറങ്ങിപ്പോയപ്പോൾ സുഖം, ഇറങ്ങിപ്പോയ സുഖം മുകളിലോട്ട് വന്നപ്പോൾ ഇല്ല ഗൈസ്. അയ്യോ ക്ഷീണിച്ചു. പക്ഷെ എന്തായാലും കുറ്റം പറയില്ല, നല്ല വൈബായിരുന്നു, അടിപൊളി ആയിരുന്നു. സോ ട്രെയിൻ ഇതിനേക്കാൾ താഴെയാണ് കേട്ടോ. ആ സ്റ്റെയർ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി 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 അയ്യോ അവിടെ പോയി, ആ എൻഡിൽ പോയി, എൻ്റെ സൈഡിലോട്ടാണ്. ഇവിടെ ഇത്രയും വെയിലുണ്ടെങ്കിലും നമുക്കങ്ങനെ ചൂടറിയൊന്നുമില്ല കേട്ടോ. നല്ലൊരു ഏരിയ സൂപ്പറാ.
ഞാൻ ഇപ്പോൾ ലൈം ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ കടയിലിരിക്കുകയാണ് ഗ്യാസ്. ലൈം ജ്യൂസ് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നു ഗ്യാസ്. കൊള്ളാം. അങ്ങനെ അത് ഫിനിഷ് ചെയ്തു ഗ്യാസ്. അങ്ങനെ നമ്മളപ്പോൾ അവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിരിക്കുന്നു ഞാൻ. എല്ലാം കണ്ടോ, ഫുൾ മലയാളീസിൻ്റെ ശബ്ദമല്ല നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ അധികം എന്താ ഇതും ഇവിടെയൊക്കെ മലയാളീസാണ്, ഫുൾ മലയാളീസാണ് ഈ ഭാഗത്തൊക്കെ. നമ്മൾ നമ്മുടെ വണ്ടിയിലോട്ട് വരികയാണ് ഗ്യാസ്. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ അവസാനിക്കാണ്. ട്രാവലിങ് ഒന്നാമത്തെ കേസ് ഭയങ്കര ടയേർഡായിപ്പോയി. നമുക്ക് പറ്റിയ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഒരു സുഖമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ക്ഷീണിച്ചു, ടയേർഡാണ്. So thanks for watching, love you all. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you, thank you.